ും കൈയറത്തുന്നതാകുന്ന രാധ എന്നെ രക്ഷിക്കണേ അ

എല്ലാ പ്രവാചകന്മാർക്കും മുത്തിയാ

गाई

ാണ് മൂന്നാമതായി രണ്ടാമത്തെ ഊദിയൽക്കുന്ന വിളിച്ചുകൊണ്ട് അള്ളാഹു പറയൂ മാത്രേ നീക്കണേ നീക്കളേ നീ മരിക്കൽ അനിവാര്യമാണ് നിർബന്ധമാ മരിച്ചാൽ ശരിയാവും കാരണം ഇനി അടുത്ത ഊത്തു തണ്ടേ ഊതാ അതൊക്കെ ഊതുക്കിപ്പൊ നീ മരിക്കണം മരണത്തിന്റെ രുചി നീ അറിയണം അറിയണം ഇത് പിന്നീട് നിന്നെ തന്നെ ആദ്യം ഞാൻ പുനർജ്ജീവിപ്പിക്കും എന്നിട്ട് മൂന്നാമത്തെ ഉത്തുതാൻ പറയും അപ്പൊ നീ എന്ത് ചെയ്യണം മൂന്നാമത്തെ കുത്തുതാണ് ഇപ്പൊ നീ മരണത്തിന്റെ രുചി അറിയണം അറിയണം فمن زحزح عن النار فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور ഈ ലോകത്തെ മരണത്തിന്റെ വേദന അറിയാത്തവരായി ഒരാളുമില്ല ഒരു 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 വ്യക്തിയുമില്ല മാത്രം മതി ഇവിടെയുള്ളവരൊക്കെ ാണ്ഹുടും ഇതാണ് നമ്മുടെ

भारा चोद मा ോട് ചോദിക്കുന്നു നശിക്കാനുള്ള ഈ അടിമ മാത്രമാണ് അള്ളാ നശിക്കാനുള്ള ഈ അടിമ മാത്രമാണ് അള്ളാ

യില്ല അതുകൊണ്ട് തന്നെ അസാരി വിളിച്ചു പറയുകയാൾ െ നശിക്കാനുള്ള ഈ അടിമ മാത്രം ആറിയു പറയുമോട് പറയും അത്രേ من موتك يا زرائيل أزرائيل أزرائيل نيم مريك النرب الدمار نيم مريك العلوار مار جندي كني مول لولا شرب كارا بري بخشني كات مودا شرب مودر كمان مصادي شري تر بري ندور أزرائيل أنتي من دو يوم جندي شرب مودا غنا بيشاس غل إللا يو شرب كار إللا يو يو بانغ إللا يو أزرائيل أنتي من دو تري أز ഒരു ഒരുപറിച്ചലുണ്ട്

ാണ് അസായി സ്വൃഗത്തിൽ നെയ്യും നരകത്തിന്റെയും

േദനയുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ മയത്തോടുകൂടിയല്ലാതെ ഞാൻ പിടിക്കുമായിരുന്നില്ല അല്ലാ ഇത് പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം ശ്രമിക്കുന്ന പതിനേഴിന്റെയും പതിനെട്ടിലെയും യുവതികളെ ചെറുപ്പക്കാരെ അടിച്ച് മരണത്തെ കുറിച്ച് ചിന്തയുണ്ടോ ചിന്തയുണ്ടോ അടുത്ത സെക്കൻഡിൽ മരിക്കണ്ടോ ഈ പ്രവാചകൻ മരണപ്പെട്ടു പോയി സർവ അമ്പിയാക്കളും ഔലിയാക്കളും ഈ ലോകത്തോ നമ്മുടെ പറഞ്ഞു പോയി നമുക്കും മരിക്കണ്ടയോ മരിക്കണ്ടയോ നമ്മുടെ മുന്നിൽ കിടക്കുന്നത് വലിയ വലിയ ആയിഫാണ് ൾ മുഴുവരണപ്പെട്ടു പോയില്ലയോ മരണപ്പെട്ടു പോയില്ലയോ ചെറുപ്പം

ഒരു ചെറിയ വഴിയുടെ വിഷയത്തിൽ കുടുംബങ്ങൾ തമ്മിൽ തർക്കത്തിൽ കോടതികൾ വന്നുകൊണ്ട് കേസുകൾ വന്നുകൊണ്ട് എത്ര മാസക്കാലം എത്ര വർഷക്കാലം സംസാരിക്കാകിണ്ടാതിരിക്കുന്ന കുടുംബങ്ങളിൽ എന്തിനാണ് പൊരുത്തപ്പെടണേ ഈ ലോകത്ത് ഒന്ന് വിടപറയാൻ സമയമായിരിക്കുകയാണ് അറിയായോട് ഉറപ്പ സർവസുഖങ്ങളെയും ആത്മീയമാകുന്ന അറിവ് പഠിക്കുന്നതാകുന്ന വിദ്യാർത്ഥികൾ ഒഴികെ ബാക്കിയുള്ളതാകുന്ന മുഴുവൻ ആളുകൾ മരണത്തെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കണമെന്ന്

എന്റെ സമുദായത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണത് ഇപ്പൊ തന്നെ എത്ര ആയുസ് കഴിഞ്ഞിരിക്കാറായിരിക്കാണ് മരണം നമ്മുടെ തൊട്ടടുത്തെത്തി